നമസ്കാരം. ജനതയെ ചതിക്കുന്ന കാര്യത്തിൽ, അവരെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ പിണറായിയോളം പ്രഗത്ഭനായ ഒരു ഭരണാധികാരി ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എല്ലാത്തരം വൃത്തികേടുകളും ചതികളും കാട്ടിക്കൂട്ടും. എന്നിട്ട് തെരഞ്ഞെടുപ്പാകുമ്പോൾ അതൊക്കെ മറച്ചു വെച്ച് അതിനെയൊക്കെ മഹത്വവൽക്കരിച്ച് ഈ ചതിക്കപ്പെട്ടവരുടെ വോട്ട് വാങ്ങി വീണ്ടും തുടർ ഭരണം ഉറപ്പിക്കാൻ പിണറായിക്ക് കഴിയും. അത് മുതലാക്കിയതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ക്ഷേമ പെൻഷൻ. 6 മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു പ്രത്യേക ഉത്തരവിലൂടെ 3 മാസത്തെ ക്ഷേമ പെൻഷൻ കടം വാങ്ങിക്കൊടുത്ത് ഓരോരുത്തരുടെയും കയ്യിൽ 10,000 രൂപ വീതം എത്തിച്ച് വോട്ട് വാങ്ങി കബളിപ്പിക്കാൻ പിണറായിക്ക് പറ്റൂ. ആ പിണറായിയുടെ അനേകം ചതികളിൽ ഏറ്റവും ഒടുവിൽ പുറം ലോകം അറിയുന്നത് പുരപ്പുറത്തെ സോളാറിന്റെ പേരിൽ നടത്തിയ തീവെട്ടിക്കൊള്ളയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി സർക്കാർ മോഹന വാഗ്ദാനം നൽകി ജനങ്ങളെ പുരപ്പുറം സോളാറിലേക്ക് ആകർഷിക്കുന്നു. അതായത് നിങ്ങളുടെ വീടിന് നല്ല വെളിച്ചം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുരപ്പുറത്ത് സോളാർ പാനലുകൾ സ്ഥാപിക്കുക. ഈ സോളാർ പാനലുകൾ സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ KSEB അറിയിക്കുക. അവർ നിങ്ങൾക്ക് KSEB ഗ്രിഡുമായി കണക്ട് ചെയ്യാൻ അനുമതി നൽകും. ഓൺ ഗ്രിഡ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ solar panel സൃഷ്ടിക്കുന്ന വൈദ്യുതി KSEBയുടെ ഓൺ ഗ്രിഡിലേക്ക് കടക്കുന്നു. അതിന് കൃത്യമായ മീറ്ററുണ്ട്. ആ മീറ്ററിലൂടെ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEBക്ക് സ്വന്തമാക്കാം. KSEB നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന വൈദ്യുതിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ എത്ര യൂണിറ്റ് വൈദ്യുതി നിങ്ങൾ അങ്ങോട്ടുണ്ടാക്കി വിട്ടുവോ അത്രയും യൂണിറ്റ് നിങ്ങൾ ഉപയോഗിച്ചതിൽ നിന്നും കുറയ്ക്കും. ബാക്കി യൂണിറ്റിന് നിങ്ങൾക്ക് നാമമാത്രമായൊരു പണം നൽകും. KSEB വൈദ്യുതി വാങ്ങുന്നത് യൂണിറ്റിന് 10 രൂപ വരെ കൊടുത്താണ്. എന്നാൽ 2 രൂപ 69 പൈസയെ KSEB നിങ്ങൾക്ക് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് നൽകൂ. എന്നാലും സാരമില്ല, നമ്മൾ തന്നെ ഒരു സോളാർ പാനലിലൂടെ ഉണ്ടാക്കുന്നതാണല്ലോ, നമ്മുടെ ഉപയോഗം സൗജന്യമായി നടക്കുമല്ലോ, അധികം ഉപയോഗിക്കുന്നതിന് മാത്രം കാശ് കൊടുത്താൽ മതിയല്ലോ എന്ന ചിന്തയാണ് പലരെയും അങ്ങനെ എത്തിച്ചത്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു ദിവസം 200 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചു എന്ന് കരുതുക. നിങ്ങളുടെ solar panel 180 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ആ 180 യൂണിറ്റിന് നിങ്ങൾ പണം കൊടുക്കണ്ട. KSEBക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് കേവലം 20 യൂണിറ്റിനാണ്. ഈ 180 യൂണിറ്റ് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 20 യൂണിറ്റിന് മാത്രം കൊടുത്താൽ മതി. പലരും 8ഉം 10ഉം പാനൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതിൽ കൂടുതലാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വൈദ്യുതി ബില്ല് അടയ്ക്കുകയേ വേണ്ട, നിങ്ങൾക്ക് KSEB പണം തരികയും ചെയ്യും. എന്നാൽ സാധാരണക്കാർക്ക് അത്രയും വൈദ്യുതി ഉപയോഗിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവർ 150 200 യൂണിറ്റൊക്കെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഉപയോഗം പരിമിതിപ്പെടുന്നു, നിങ്ങളുടെ ചെലവ് കുറയുന്നു. എന്നാൽ പ്രത്യേക ഉത്തരവിലൂടെ ഇപ്പോൾ ഒരു ചതി KSEB ഒരുക്കുകയാണ്. നെറ്റ് മീറ്ററിന് പകരം ഗ്രോസ് മീറ്ററാണ് ഇനി മുതൽ ഘടിപ്പിക്കാൻ പോകുന്നത്. ഇക്കാര്യത്തിൽ ജനഹിതമറിയാൻ ഇന്നലെ റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി. ഈ റെഗുലേറ്ററി കമ്മീഷന്റെ തെളിവെടുപ്പൊക്കെ വെറും ചടങ്ങാണെന്നും അതിലൊന്നും ആരും പോവാറില്ലെന്നും എല്ലാവർക്കും അറിയാം.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി മുതൽ നിങ്ങൾ KSEBയുടെ ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും നിങ്ങൾ KSEBക്ക് കൊടുക്കുന്ന വൈദ്യുതിക്കും വെവ്വേറെ മീറ്റർ ആവും. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന വൈദ്യുതി മുഴുവൻ KSEBയുടെ വൈദ്യുതിയാണ്. അതിന് നിങ്ങൾ നിലവിലുള്ള നിരക്കനുസരിച്ച് വില കൊടുക്കണം. തുടക്കം തന്നെ ഏതാണ്ട് 4 രൂപ 20 പൈസയാണ്. നിങ്ങളുടെ ഉപയോഗം കൂടുന്നതനുസരിച്ച് സ്ലാബിൽ വ്യത്യാസം വരികയും നിങ്ങളുടെ നിരക്ക് കൂടുകയും ചെയ്യും. നമുക്കറിയാം, അങ്ങനെയാണ് KSEB നിരക്ക് ഈടാക്കുന്നത്. ഒരു സാധാരണ വീട്ടിൽ വൈദ്യുതി ഉപയോഗിക്കാൻ ഇപ്പോൾ ഏതാണ്ട് 3000 3500 രൂപ മുടക്കാവും. അതേസമയം നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതിക്ക് യൂണിറ്റിന് 2 രൂപ 69 പൈസ വെച്ചേ തരൂ. അതിന് സ്ലാബ് വ്യവസ്ഥ ബാധകവുമല്ല. നിങ്ങൾ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചാലും അത് സെപ്പറേറ്റ് മീറ്ററിൽ കാൽക്കുലേറ്റ് ചെയ്യും. അവർ നിങ്ങൾക്ക് 2 രൂപ 69 പൈസ വെച്ച് തരും. എന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് KSEBയുടെ സ്ലാബ് സിസ്റ്റം അനുസരിച്ച് നിങ്ങൾ പണം കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചെറിയ വിലയ്ക്ക് വൈദ്യുതി ഉണ്ടാക്കി KSEBക്ക് കൊടുക്കണം. ആ വൈദ്യുതി നിങ്ങൾക്ക് അവർ ഉയർന്ന വിലയ്ക്ക് ഇങ്ങോട്ട് നൽകും. നിങ്ങൾ കാശ് മുടക്കി സോളാർ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടാണെന്ന് ഓർക്കണം വൈദ്യുതി KSEBക്ക് കൊടുക്കുന്നത്. ആ വൈദ്യുതി നിങ്ങൾക്ക് അവർ അതിന്റെ മൂന്നിരട്ടി വിലയ്ക്ക് വിറ്റ് ലാഭമുണ്ടാക്കും, ഒരു പൈസ പോലും മുടക്കാതെ. ഇതിനേക്കാൾ വലിയ ചതി KSEBക്ക് സ്വപ്നത്തിൽ മാത്രമേ ആലോചിക്കാൻ കഴിയൂ. ജനങ്ങളെ പലരെയും കബളിപ്പിച്ച് ഇത് മഹത്തായ സംഭവമാണ്, സബ്സിഡി ഉണ്ട്, നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് മുഴുവൻ വൈദ്യുതി ഉപയോഗിക്കാം, മിച്ചമുള്ള വൈദ്യുതിക്ക് നിങ്ങൾ കാശ് തരും എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് 1,70,000 പേരെയാണ് ഈ പദ്ധതിയിൽ ഇതിനോടകം ചേർത്തത്. 3 ലക്ഷത്തിലധികം പേർ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. കുറഞ്ഞത് 2-3 ലക്ഷം രൂപയെങ്കിലും ആകും മിനിമം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ പാനലിന്. അത് ഊരിയെടുക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് ദയവായി KSEBയുടെ പുരപ്പുറ സോളാർ പദ്ധതി ചതിയിൽ വീണു പോവരുത്. അതിനർത്ഥം സോളാർ പാനൽ പിടിപ്പിക്കരുത് എന്നല്ല. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ സോളാർ പാനൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഓൺ ഗ്രിഡ് അല്ല, ഓഫ് ഗ്രിഡ് ആണ്. ഓഫ് ഗ്രിഡ് ആവുമ്പോൾ നിങ്ങൾക്ക് KSEBയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട നൂലാമാലകളുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും വൈദ്യുതി ഉണ്ടാക്കാം, ഉപയോഗിക്കാം, വിൽക്കാൻ കഴിയില്ല എന്ന് മാത്രം. നിങ്ങൾ ഏതെങ്കിലും ഒരു സോളാർ പാനൽ എക്സ്പേർട്ടുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര യൂണിറ്റ് വൈദ്യുതി ഉണ്ടാക്കാൻ കഴിയുമെന്ന് അവർ പറഞ്ഞു തരും. അതനുസരിച്ചുള്ള വൈദ്യുതി ഉണ്ടാക്കുക, നിങ്ങൾ ഉപയോഗിക്കുക. KSEBയുടെ വൈദ്യുതി ഫ്രിഡ്ജ്, AC, motor vehicle, തേപ്പ് പെട്ടി തുടങ്ങിയ വൈദ്യുതി കൂടുതൽ ആവശ്യമുള്ളതിന് മാത്രം ഉപയോഗിക്കുക. ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും സോളാർ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഒരു പണവും ചെലവാകില്ല. നിങ്ങളുടെ വൈദ്യുതിയുടെ അളവ് പരിശോധിച്ചിട്ട് എത്ര ലൈറ്റ് വേണമെങ്കിലും വെക്കാം. എൻ്റെ കൃഷിയിടം നിറയെ ഞാൻ ലൈറ്റ് വെച്ചിരിക്കുന്നത് ഈ സൗജന്യ വൈദ്യുതി ആയതുകൊണ്ടാണ്. നിങ്ങൾ ഉണ്ടാക്കുന്നു, നിങ്ങൾ ഉപയോഗിക്കുന്നു. KSEBയുടെ വൈദ്യുതി നിങ്ങൾ ഉപയോഗിക്കുന്നത് പരിമിതിപ്പെട്ടാൽ നിങ്ങളുടെ ബില്ല് ലാഭിക്കുകയും ചെയ്യാം. ദയവായി പിണറായിയുടെ ഈ വൻചതിയിൽ വീഴാതിരിക്കുക. ഏത് വിധേയനെയും സാധാരണക്കാരെ കുത്തിപ്പിഴിയാൻ കാത്തിരിക്കുന്ന പിണറായി ഇതല്ല ഇതിനപ്പുറവും പോകുമെന്നറിയാം. ദയവായി കരുതലോടെ മാത്രം KSEBയുടെ ഓൺ ഗ്രിഡ് സോളാർ പുരപ്പുറ വൈദ്യുതി പദ്ധതിയുടെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.